ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പി നഗരത്തിലെ ഡിവൈഡറുകൾ യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി. മേലെ പട്ടാമ്പി ജംഗ്ഷനിലും പോലീസ് സ്റ്റേഷനു മുമ്പിലുമുള്ള ഡിവൈഡറുകളാണ് വാഹനങ്ങൾ ഇടിച്ച് തകർന്ന് അപകടകരമായി നിൽക്കുന്നത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്കാവും സാക്ഷ്യം വഹിക്കേണ്ടി വരിക. വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്കായി പട്ടാമ്പി നഗരത്തിൽ സ്ഥാപിച്ച ഡിവൈഡറുകളാണ് ഇപ്പോൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. അപകടമുണ്ടാക്കാവുന്ന തരത്തിലാണ് മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിൽ പാലക്കാട് റോഡിലുള്ള ഡിവൈഡറുകളുടെ അവസ്ഥ. ഫ്രെയിമുകളിൽ നിന്ന് തകര ഷീറ്റുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇവ ദേഹത്തോ വാഹനത്തിലോ തട്ടിയാൽ അപകടം ഉറപ്പാണ്. കാറ്റത്ത് തകര ഷീറ്റുകൾ ആടുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഡിവൈഡറുകളിൽ ലൈറ്റുകളില്ലാത്തതിനാൽ രാത്രിയിൽ വാഹനങ്ങൾക്ക് കാണാനുമാവുന്നില്ല.
അത് ജനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്, പട്ടാമ്പിക്ക് വരുന്ന വാഹനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്. കാരണം ദിവസങ്ങളോളമായിട്ട് നമ്മുടെ പട്ടാമ്പിയിൽ ഈ ഡിവൈഡർ തകർന്നു കിടക്കുന്നു. ഒരാൾ വന്നിട്ട് അത് തിരിഞ്ഞു നോക്കാനോ അത് നേരാക്കാനോ ഇതുവരെ ഇതിന് സംവിധാനം ചെയ്തിട്ടില്ല. വരുന്ന വണ്ടിക്കാരൊക്കെ അതിമ വരുതി പോയിട്ട് വണ്ടികൾക്ക് കേടുപാട് സംഭവിക്കുന്നല്ലാതെ അതൊന്ന് മാറ്റിയിടാനൊന്നും ആരും വരുന്നില്ല. കാരണം ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം അതിലൊക്കെ ഒരാൾ ഒരു കുട്ടിയായിട്ട് ആ ബൈക്കുമ്പോൾ പോകുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പരിക്ക് സംഭവിക്കാനുള്ള ഭയങ്കര സാധ്യത കൂടുതലാണ്. അത്
പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ഡിവൈഡറുകളിൽ വാഹനങ്ങളിടിച്ച് പകുതിയിലേറെ തകർന്നു. ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് തൂൺ തകർന്നത് മാറ്റാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ വലിയ രീതിയിലൊരു ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡർ വലിയ ഒരു കോൺക്രീറ്റിന്റെ കട്ടൊക്കെ അവിടെ കൊടുന്ന് വെച്ചിരുന്നു. ബസ്സുകാർ ഒരു ബസ് വന്നിട്ട് ആ കോൺക്രീറ്റ് കട്ട ഇടിച്ച് തെറിപ്പിക്കുകയും അത് മുഖാന്തരം പിന്നെ പല വണ്ടികളും അതിനുമ വന്ന് ഇരിക്കുന്ന കുറെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ മാത്രം ഉണ്ടല്ലോ, അതിനൊരു സിഗ്നൽ ഇല്ല. രാത്രി വരുന്ന വണ്ടിക്കാർക്ക് ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ട് എന്ന് കാണാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാണ്.